എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. നിങ്ങൾ ഈ സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഷാമ്പു ആണ് യൂസ് ചെയ്യേണ്ടതെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. നമ്മളിവിടുന്ന് എല്ലാവരോടും ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത ആളുകൾക്കൊക്കെ അറിയാം എങ്ങനെയാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറെന്ന്. അത് നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഫോളോ ചെയ്യുകയും ചെയ്യണം. ഏതാ വെച്ചാൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ആണ് യൂസ് ചെയ്യേണ്ടത്. ഏറ്റവും നല്ലത് ഹിമാലയൻ്റെ ബേബി ഷാമ്പു ആണ്. നമ്മൾ ആദ്യത്തെ അറ്റ്ലീസ്റ്റ് ഒരു 2 months അല്ലെങ്കിൽ ഒരു 1.5 month നിങ്ങൾക്ക് മുടി വരുന്നവരെ യൂസ് ചെയ്യാൻ നല്ലത്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കുറച്ച് മൈൽഡർ ആയിട്ടുള്ള ഷാമ്പൂസ് യൂസ് ചെയ്യാം. ഇത് ഏറ്റവും മൈൽഡായിട്ടുള്ള കൂട്ടത്തിലുള്ളതാണ്. പിന്നെ ഷാമ്പൂസിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം, ഡാൻഡ്രഫുള്ള ആളുകളാണെങ്കിൽ ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഡാൻഡ്രഫിന് വേണ്ടിയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ നമ്മളോട് ചോദിച്ചിട്ട് മാത്രം യൂസ് ചെയ്യുക, അത് ഏതാണെങ്കിലും. അതേപോലെ നമ്മൾ കീറ്റോകോണസോളിൻ്റെ ഷാമ്പു ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് മുടി വന്ന് ഒന്ന് കട്ടിയായി വരുന്നവരെ കീറ്റോകോണസോളിൻ്റെ ഷാമ്പു, KZ shampoo ഉൾപ്പെടെ കീറ്റോകോണസോൾ കണ്ടൻറ്റുള്ള ഷാമ്പൂസ് നമ്മൾ പ്രൊമോട്ട് ചെയ്യില്ല. കാരണം അത് ഡാൻഡ്രഫിന് വളരെ നല്ല ഒരു ഷാമ്പു ആണെങ്കിലും അത് മുടീൻ്റെ തിക്നെസ്, ഓവറോൾ തിക്നെസ് അത് കുറയ്ക്കും. പക്ഷേ ആ ഷാമ്പുവിൻ്റെ കമ്പനിക്കാർ തന്നെ നടത്തിയ ഒരു പഠനത്തിലൊക്കെ പറയുന്നത് അതിൻ്റെ തിക്നെസ് കൂട്ടും എന്നൊക്കെയാണ്. പക്ഷേ അത് വെറും അട്ടർ നോൺസെൻസാണ്. അത് ഷാമ്പു യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഷാമ്പു, അതായത് കീറ്റോകോണസോൾ കണ്ടന്റുള്ള ഷാമ്പു യൂസ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഡെഫിനറ്റ്ലി മുടി കൊഴിയുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഭയങ്കര ലൈറ്ററാവും, മനസ്സിലായില്ലേ? പിന്നെ വേറെ നല്ല ഷാമ്പു ഏതാണെന്ന് വെച്ചാൽ വൗ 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 എന്ന് പറഞ്ഞ നമ്മളെ ഒരു ബ്രാൻഡുണ്ട്, അത് നല്ല ഷാമ്പു ആണ്. വാവ് അത്യാവശ്യം നല്ല ബ്രാൻഡാണത്, വാവ്. അതൊക്കെ കുഴപ്പമില്ലാത്ത ഷാമ്പൂസാണ്. പിന്നെ ഡെയിലി ഷാമ്പൂയിങ് നമ്മൾ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ഒരു maximum 3 times in a week, അതിൻ്റെ അപ്പുറം ഷാമ്പു ചെയ്യാതിരിക്കുക. പിന്നെ എപ്പോഴും ഈ ഷാമ്പു ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓയിൽ യൂസ് ചെയ്യുക. അത് ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ആളുകളും ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന ആളുകളും ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കാൻ പ്ലാൻ ഇല്ലാത്ത ആളുകളാണെങ്കിൽ പോലും നിങ്ങളെ ഹെയറിന് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഷാമ്പു ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് അതിൻ്റെ വാട്ടറായിട്ടുള്ള കൺസിസ്റ്റൻസിയൊക്കെ വലിച്ചെടുക്കും. അങ്ങനെ ഭയങ്കര ഡ്രൈ ആവും. ഈ ഡ്രൈ ആകുമ്പോൾ പ്രത്യേകിച്ച് ഈ ക്ലൈമറ്റിൽ അതെന്താ ഉണ്ടാകുക വെച്ചാൽ അതിൻ്റെ ലസ്ട്രസ് ആയിട്ടുള്ള അപ്പിയറൻസ് പോവും, അത് ബ്രേക്ക് ഡൗൺ ആയി പോവും. അപ്പോൾ ഈ കുറച്ചൊരു ഓയിൽ ചെറിയ അംശത്തിൽ യൂസ് ചെയ്താലുള്ള ഗുണം എന്താ വെച്ചാൽ ഷാമ്പു ചെയ്യുമ്പോൾ ആ ഓയിലിൻ്റെ ഇതങ്ങോട്ട് പോവുകയും ചെയ്യും, അത്രത്തോളം മറ്റേ പോലെ അങ്ങോട്ട് ഡ്രൈ ആവില്ല. അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ ഷാമ്പുവിൻ്റെ കാര്യത്തിൽ. പിന്നെ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് സ്റ്റെം സെൽസ് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ഷാമ്പു വാങ്ങുമ്പോഴും അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ലൈക്ക് സൾഫേറ്റ്സ് ഉണ്ടോ എന്ന് നോക്കണം, അല്ലെങ്കിൽ പാരബൻസ് ഉണ്ടോ എന്ന് നോക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടോ എന്ന് നോക്കണം. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ അവർ ഇതേ ടൈപ്പ് ഷാമ്പു പറയുന്നത് ഡൈ ചെയ്യാൻ പറ്റുന്ന, അതായത് കളർ ഷാമ്പു, അതായത് മുടിക്ക് കളർ നൽകുന്ന ഷാമ്പു, അതൊന്നും യൂസ് ചെയ്യാൻ നിൽക്കണ്ട.
മീൻസ് നിങ്ങൾക്കൊരു ഹെൽത്തി ഹെയർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോർമലി ഷാമ്പു യൂസ് ചെയ്തില്ലെങ്കിൽ പോലും കുഴപ്പമില്ല. പിന്നെ കഴിയുന്നതും നിങ്ങൾ വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ടുള്ള ഈ കഞ്ഞിവെള്ളം വെച്ചിട്ടോ അല്ലെങ്കിൽ ഉലുവ വെച്ചിട്ടൊക്കെ വാഷ് ചെയ്യാൻ നോക്കുക മുടി. ഈ മുടി പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അതിനെപ്പറ്റി സങ്കടപ്പെട്ടിരിക്കുന്നതൊക്കെ ഉപരി നിങ്ങൾ അന്ന് ഈ പല പല കെമിക്കൽസ് തലയിൽ ഉപയോഗിക്കുന്നതിൻ്റെ മുന്നേ ആലോചിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും വരില്ലായിരുന്നല്ലോ. അപ്പോൾ ഈ മുടി എന്ന് പറഞ്ഞ സാധനത്തെ പ്രിസർവ് ചെയ്യാൻ നോക്കുക. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുടെ ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട്, അതൊന്ന് കാണുകയും ചെയ്യുക. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്. പിന്നെ ഈ നമ്മൾ ഡെർമാ റോളർ യൂസ് ചെയ്യാൻ പറയും എല്ലാവരോടും. അത് ഡെർമാ റോളർ യൂസ് ചെയ്യണം. അത് ചില ആളുകൾ പറയുന്നത് കേൾക്കാം, എല്ലാ ദിവസവും യൂസ് ചെയ്യണോ, ഭയങ്കര അത്ഭുതത്തിൽ ചോദിക്കും. എല്ലാ ദിവസവും യൂസ് ചെയ്യണം, ഫോർ അറ്റ്ലീസ്റ്റ് 15 ഡേയ്സ് എല്ലാ ദിവസവും യൂസ് ചെയ്യണം. അത് നിങ്ങൾ അങ്ങ് കുറേ നേരം എടുത്ത് യൂസ് ചെയ്യണ്ട, ജസ്റ്റ് ഒരു 10 to 15 അല്ലെങ്കിൽ 10 to 15 എന്താ പറയുക റൗണ്ട്സ് മതി. 1 2 3 4 5 6 അങ്ങനെ ഒരു 10 15 അങ്ങനെ മാത്രം മതി. പിന്നെ അതേപോലെ സൈഡ് വൈസ് അത് റോൾ ചെയ്യരുത്. അതേപോലെ മുടി വെട്ടിയിട്ട് വേണം. അങ്ങനെ ഡെർമാ റോൾ യൂസ് ചെയ്യണ്ടെങ്കിൽ നിങ്ങൾ മുടിക്ക് ലെങ്ത് ഉണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവും മുടി. അതുകൊണ്ട് ഡെർമാ റോളർ എപ്പോഴും മുടി വെട്ടിയിട്ട് വേണം യൂസ് ചെയ്യാൻ. ഓക്കെ, ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പഥ്യത്തിൻ്റെ കാര്യത്തിൽ വലിയ കാര്യമായിട്ട് പറയുകയാണെങ്കിൽ കഴിയുന്നത് ഷുഗർ കൂടുതലുള്ളതൊന്ന് ഒഴിവാക്കുക. പിന്നെ മുട്ടേൻ്റെ വെള്ള മെയിൻ പ്രശ്നം ഈ റോ എഗ്സിലാണ്. അല്ലാത്തടത്തോളം മുട്ടേൻ്റെ വെള്ള നിങ്ങളിപ്പോൾ പൊരിച്ച് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ റോ എഗ്സിലും ബോയിൽഡ് എഗ്സിലുള്ള മുട്ടേൻ്റെ വെള്ളയൊന്ന് ശ്രദ്ധിക്കുക. അധികം കഴിക്കണ്ട ആദ്യത്തെ ഒരു മാസം. പിന്നെ അണ്ടിപ്പരിപ്പും അധികം കഴിക്കണ്ട ആദ്യത്തെ 1 മന്ത്. പിന്നെ പപ്പായ നന്നായിട്ട് കഴിക്കുക. പപ്പായ നന്നായിട്ട് കഴിക്കാൻ പറയുന്നത് എന്താ വെച്ചാൽ, പപ്പായ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ അതിൽ പ്ലേറ്റ്ലെറ്റ്സ് കൗണ്ട് കൂടും. നമ്മുടെ ബോഡിയിൽ പ്ലേറ്റ്ലെറ്റ്സ് കൂടിയാൽ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡിലുള്ള ഗ്രോത്ത് ഫാക്ടേഴ്സ് ഇൻക്രീസ് ആവും. കാരണം പ്ലേറ്റ്ലെറ്റ്സ് ആണ് GF growth ഫാക്ടേഴ്സിനെ റിലീസ് ബ്ലഡിൽ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പപ്പായ നമ്മൾ നന്നായിട്ട് കഴിക്കാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതാണ് കുറച്ച് മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. കുറച്ചും കൂടി ഉണ്ട്, എൻ്റെ ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്തുതരാം. Okay, thank you.